വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. രാഷ്ട്രീയ രംഗത്തും സിനിമാ രംഗത്തും നിറഞ്ഞു നിന്ന നിരവധി ആരാധകരുള്ള താരമാണ് വിടവാങ്ങിയത്. രാജേഷ് അവസ്തി അന്തരിച്ചു. 42 വയസ്സായിരുന്നു. ഛത്തീസ്ഗഡിലെ പ്രശസ്ത നടനായിരുന്നു രാജേഷ്. മാത്രമല്ല, ഛത്തീസ്ഗഡിലെ ബിജെപിയുടെ നേതാവ് കൂടിയായിരുന്നു രാജേഷ്. ഛത്തീസ്ഗഡ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ചെയർമാനായി ദീർഘകാലം രാജേഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൃദയാഘാതമാണ് മരണകാരണം. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ഹൃദയാഘാതം ഉണ്ടായത്. രാജേഷിന്റെ വിയോഗം സിനിമ രാഷ്ട്രീയ മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പ്രമുഖർ അനുശോചിച്ചു. പ്രിയ നടൻ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകൻ രാജേഷ് അവസ്തിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.